പച്ചക്കറി കാണിച്ചു തരാം. ഇതൊക്കെ മാറ്റി കുഴിച്ചതല്ല, ഈ സൈഡിലൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ മാറ്റി കുഴിച്ചിട്ടു. തക്കാളി ഇതെല്ലാം മാറ്റി കുഴിച്ചിടാനുള്ളതാണ്. പിന്നെ ഇതൊരു ട്രേല്, ഇതിലതിന് വിത്തൊക്കെ മുളപ്പിച്ചിന്. ഇതിലിനി കക്കിരി, പിന്നെന്തേനു ഹൈബ്രിഡ് പച്ചമുളകിന്റെ വിത്തുണ്ട് ഇതിൽ, ഇന്നലെ ഇട്ടിട്ടേ ഉള്ളൂ. പിന്നെ കുറച്ച് തക്കാളിയും കൂടെ മാറ്റി കുഴിച്ചിടാനുണ്ട്. പിന്നെ കുറച്ച് ചീര, ഇതും വേറെ കുഴിച്ചിടാനുള്ളതാണ്. കൂടി നിൽക്കുമ്പോൾ അടിയിലുള്ളതൊന്നും വളരില്ല, കണ്ടില്ലേ? കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ മാറ്റി കുഴിച്ചിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പയറുണ്ട്, കയറ് കെട്ടിക്കൊടുത്തതാ. കല്ലുള്ള മണ്ണായിട്ട് കോല് കുത്താൻ കഴിയില്ല. ഇതിന്റെ അറ്റ ഇതിലിങ്ങനെ ഉറുമ്പ് വരുന്നതിന് എന്തെങ്കിലും പരിഹാരം ചെയ്യാനുണ്ടോ? ഉറുമ്പും അതേപോലെ ഈ ഒരു ജീവി, അതിലെന്തെങ്കിലും ചെയ്യാനുള്ള ഐഡിയകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഒരു കറിവേപ്പിന്റെ തൈ വാങ്ങിയിട്ട് അത് മണ്ണിലെവിടെയെങ്കിലും കുഴിച്ചിടണം. പയർ ഏകദേശം ഇങ്ങനെ വലുതായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കയറി തുടങ്ങിയത് അവിടെ എത്തിന്. പക്ഷേ അതിന്മേലൊക്കെ ഈ സംഭവം ഇല്ല, കറുപ്പ് പ്രാണി അതുണ്ടാവുന്നുണ്ട്. രണ്ട് വഴുതനങ്ങന്റെ തൈ ഉണ്ട്, രണ്ടെണ്ണം വന്നത്. ഇത് പക്ഷേ പോയി. തെർമോക്കോള ഫ്രിഡ്ജോ അങ്ങനെ എന്തോ വാങ്ങിയപ്പോഴുള്ള അതിൽ കുഴിച്ചിട്ട്. പഴയ കിറ്റാണ്, വെറുതെ കളയണ്ടല്ലോ. നനയ്ക്കാനായിട്ട് കേട്ടോ അത് ഉണങ്ങി കിടക്കണ. കുറച്ച് ചകിരിച്ചോറ് മേലെ ഇട്ടെടുത്തിനു. ഇതിന്റെയൊക്കെ ചീരയും തക്കാളിയും കൂടെ ഇങ്ങനെ കുഴിച്ചിട്ടതാണ്. ഇത് നമ്മളെ സ്വീറ്റ് കോണാണ്. ഇവിടെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. അത് ഫ്രിഡ്ജിൽ നിന്ന് കുറേ ദിവസം പുറത്ത് വെച്ച് പോയി. അപ്പോൾ അതങ്ങനെ ഉണങ്ങിയിട്ട് മുള വന്നത് ഞാനങ്ങനെ മണ്ണിൽ കൊണ്ടുവന്ന് വെച്ച് നോക്കിയതേനു. നല്ലോണം തഴച്ച് വളരുന്നുണ്ട്. ചതുരപ്പയറാണ്. അതുകൊണ്ട് അതിന്റെ ഇലയിലൊക്കെ ഇങ്ങനെ ഒരു അടയാളം കണ്ടില്ലേ? എന്തോ പ്രാണി എന്തോ ആക്കണാണെന്ന് കേട്ടണു. ഇതിനെന്താ ചെയ്യേണ്ടത് ആർക്കെങ്കിലും അറിയെങ്കിൽ എല്ലാവരും കാണുന്നോലൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ അത് പറഞ്ഞുതരും. കാന്താരി അത്ര കൂടുതൽ കൃഷിയൊന്നുമില്ല, പക്ഷെ എന്നാലും ചെറുതായിട്ട് ഒരു സന്തോഷമല്ലേ.
തെർമോക്കോളും കിറ്റൊന്നും ഇനി കളയണ്ട കേട്ടോ, ഇതുപോലെ കുഴിച്ചിട്ടാൽ മതി. ഒരു പൊട്ടിയ ബക്കറ്റ് ഉണ്ടേന്, അതിലേക്ക് ഇതാ വാളങ്ങ കുഴിച്ചിട്ടിനി അതിങ്ങനെ തെങ്ങിലേക്ക് പടർന്ന് പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊരു മുല്ലൻ്റെ തൈയുണ്ട്, ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈയുണ്ട്, ഇങ്ങനെ പോകുന്നുണ്ട്. ഏറെക്കുറെ മേലെ എത്തിയാണ്. ഇനി ബാക്കി ഈ സൈഡിലാണ്. തക്കാളിയൊക്കെ ഏകദേശം തല പൊന്തിച്ചാണ്. ചീരത്തൈ ഇതൊക്കെ ഇന്നലെ മാറ്റി കുഴിച്ചിട്ടതാണ്. ചീരത്തൈയൊക്കെ സൂര്യപ്രകാശത്തിൻ്റെ അടുത്തേക്ക് ചെരിഞ്ഞു പോകുന്നുണ്ട്. ഇത് ഞാൻ ഇന്നലെ ഇൻസ്റ്റഗ്രാമിലൊരു ഇത് കണ്ടിട്ട് വാങ്ങിയതാണ്. നല്ല ഗ്രോ ബാഗ് കേട്ടോ. 8 എണ്ണം വാങ്ങിന്. ഈ സൈഡിലുണ്ട് ഇതേപോലെ പയറ്. പക്ഷേ ഇതിനൊക്കെ ഇങ്ങനെ വരിക, അതെന്താ, അതിനെന്താ പ്രശ്നം, എങ്ങനെയാണ് അത് പോക്കലെന്ന് അറിയില്ല. അവിടെ കുറച്ച് ചീര പാകിയിട്ടുണ്ട്, അത് ചെറുതായിട്ടങ്ങനെ മുളച്ച് വന്നാണ്. ചീരയും തക്കാളിയും ആണ് അല്ല, ആ തക്കാളി തന്നെ പയറും ആണ് കാര്യമായിട്ടുള്ളത്. പ്രാണികൾ പോവാൻ ഹാൻഡ് വാഷ്, സുർക്ക ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിനി. ഞാനത് ചെയ്യലുണ്ട്, പക്ഷേ കുറവൊന്നുമില്ല. ഇനിയിപ്പോൾ കൂടാത്തത്, ഇത് കൂടുതൽ വരാത്തത് ഇനി അത് അടിച്ചതുകൊണ്ടാണോ എന്നറിയില്ല. ഇടയ്ക്ക് കുറച്ച് കുറച്ച് ഇങ്ങനെ കാണാം. ചകിരിച്ചോറും മണ്ണും മിക്സ് ചെയ്തിട്ടിടൽ, പിന്നെ ഇടയ്ക്ക് വളം ഇട്ട് കൊടുക്കും. വളപ്പൊടി ആട്ടും കാട്ടും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള. എൻ്റെ അമ്മക്കും ബാപ്പക്കും ഞങ്ങൾ 11 കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ ചെറുതായ സമയത്ത് വായിച്ചിങ്ങനെ കൃഷിയൊക്കെ ചെയ്യുമായിരുന്നു. പുഴൻ്റെ സൈഡിൽ നെല്ല്, പയറ്, വെണ്ട, വഴുതന, കയ്പ, അങ്ങനെ എല്ലാ ഐറ്റംസും കൃഷി ചെയ്യലുണ്ടതിന്. അതൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ വളർന്നിട്ടുള്ളത്. ഞാനൊക്കെ ചെറുപ്പത്തിൽ പുഴൻ്റെ സൈഡിലിങ്ങനെ പുഴമ്പാലി എന്ന് പറയും, പാലിയിൽ പോയിട്ട് പയറൊക്കെ നനച്ച് കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് നെല്ല് വിതറുന്നതും ഞാറ് നടുന്നതും നെല്ല് കൊയ്തെടുക്കുന്നതും നെല്ല് വേർതിരിക്കുന്നതൊക്കെ ഇപ്പോഴും നല്ലൊരു ഓർമ്മയായിട്ട് എല്ലാവർക്കും മനസ്സിലുണ്ടാവും കേട്ടോ. കാരണം ഒരുപാട് വർഷങ്ങളോളം നമ്മൾ കൃഷി ചെയ്ത് ജീവിച്ചിട്ടുണ്ട്. പിന്നെ പുഴയൊക്കെ കയറി തുടങ്ങിയതിന് ശേഷമാണ് തോന്നുന്നു അതൊക്കെ നിർത്തിയത്. അപ്പോൾ അന്ന് കൃഷി നനയ്ക്കാനും അതിൽ കള പറിക്കാനൊക്കെ ഒരു സഹായിയായി കൂടെ നിന്ന ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു ഇത് നട്ടു നോക്കുന്നതൊക്കെ. അപ്പോൾ ശരിക്കും നല്ലൊരു സന്തോഷം തരുന്ന കാര്യം തന്നെയാണല്ലേ കൃഷി ചെയ്യുക.